എന്റെ ചേട്ടൻ ഒരു പോക്കൃത്തരം കാണിച്ചിട്ടില്ല ഒരു കാണിച്ചില്ലല്ലേ എടി ഞാൻ ഞാൻ കുളി ബെഡ്റൂമിൽ വെന്റിലേഷൻ വഴി ഒരു ഷൂ ഷൂ എന്നൊരു ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോ സുഗുണ നീ മാറീ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ കൂടെ ഷൂഷു വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കും ഓർത്തു നോക്ക് ആ ഷൂ ായിരുന്നു സത്യം പറ നിങ്ങൾ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ പേര് അറിയാമോ പറയൂ വെക്കണ്ടോ സത്യം എനിക്ക് അറിയാം ഞാൻ രജനു വെക്കണം എടി നിന്റെ പേര് ചേട്ടൻ അറിയാം പിന്നെ ചേട്ടാ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി ശരിയാണോ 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 നീ നീ കാണിച്ച എന്ത് ഞാൻ വെന്റിലേഷനിൽ കുളിക്കാൻ അത് എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആ റെഡി ചോദിക്കാം ബാത്റൂമല്ലേ അവക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യം പറഞ്ഞു സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിലേന്ന് പോകും ഒന്നുമില്ലടി അദ്ദേഹങ്ങളെ <laughs> കണ്ട് <laughs> <laughs>